പ്രതിഷേധം, റാങ്ക് ഹോൾഡേഴ്‌സ് പ്രതിഷേധം. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, നിങ്ങൾ അറിഞ്ഞോ വിദ്യാർത്ഥികളെ, നിങ്ങൾ അറിഞ്ഞോ വിദ്യാർത്ഥികളെ? കേരള വാട്ടർ അതോറിറ്റിയിൽ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് വർഷം 2 കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിന്നും തൊഴിലില്ല.
നമസ്കാരം. ഞങ്ങൾ കേരള വാട്ടർ അതോറിറ്റി മീറ്റർ റീഡർ തസ്തികയിലെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ്. ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഏകദേശം 2 വർഷം പൂർത്തിയാകുന്ന ഈ അവസരത്തിൽ റാങ്ക് പട്ടിക നിലവിൽ വരുമ്പോൾ 1050 പേർ താൽക്കാലികക്കാരും ഇന്ന് 2 വർഷം പൂർത്തിയാകുമ്പോൾ അത് 3000-ത്തോളം താൽക്കാലികക്കാർ എന്ന രീതിയിൽ ഉയർന്നിരിക്കുകയാണ്. കേരള വാട്ടർ അതോറിറ്റിയിൽ സ്ഥിരം മീറ്റർ റീഡർമാർ 346 ആണ്. ഈ സാങ്ഷൻഡ് പോസ്റ്റ് ഉയർത്തി ഈ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് തൊഴിൽ നൽകാൻ ഈ സർക്കാരും ഈ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരും തയ്യാറാകുന്നില്ല എന്നതാണ് ഞങ്ങളുടെ പരാതി. കഴിഞ്ഞ 2 വർഷക്കാലമായി ഇത്രയധികം താൽക്കാലികക്കാരെ ഉൾപ്പെടുത്തിയത് TSR rule അട്ടിമറിച്ചുകൊണ്ടും യോഗ്യതയില്ലാത്ത ആൾക്കാരെയാണ് ഈ തസ്തികയിലേക്ക് നിയമിച്ചിരിക്കുന്നത്. കോടതി ഉത്തരവ് പ്രകാരം ഒരു റാങ്ക് പട്ടിക നിലവിലുള്ളപ്പോൾ അതിലേക്ക് താൽക്കാലികക്കാരെ, യോഗ്യതയില്ലാത്തവരെ എടുക്കരുത്, താൽക്കാലികക്കാരെ എടുക്കരുതെന്നും അതിൽ യോഗ്യതയില്ലാത്തവരെ ഒട്ടും എടുക്കരുതെന്നുള്ള ഒരു നിയമം നിലവിലുള്ളപ്പോൾ അതിനെയൊക്കെ അവഗണിച്ചുകൊണ്ടാണ് ഞങ്ങളെയൊക്കെ നോക്കുകുത്തികളാക്കിക്കൊണ്ട് ഞങ്ങളെ ഈ തെരുവിലിറക്കി സമരം ചെയ്യിപ്പിച്ചുകൊണ്ടാണ് ഈ സർക്കാരും ഈ വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരുമെല്ലാം മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾ കഴിഞ്ഞ 2 വർഷക്കാലമായി ഈ കേരളത്തിലെ MLA-മാരെയും മന്ത്രിമാരെയും പ്രതിപക്ഷ നേതാക്കന്മാരെയും അങ്ങനെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെ, ഈ ജലഭവനിലെ ഉദ്യോഗസ്ഥരെയൊക്കെ നേരിട്ട് കാണുകയും നിവേദനങ്ങൾ നൽകുകയും പരാതിപ്പെടുകയൊക്കെ ചെയ്തിട്ടും ഞങ്ങളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുവാനോ അതിലൊന്ന് കേൾക്കുവാൻ പോലും അവർ തയ്യാറായില്ലെന്നുള്ളതാണ്. ഈ കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടന്ന നവകേരള സദസ്സിൽ ഞങ്ങളുടെ റാങ്ക് ഹോൾഡേഴ്സിൽപ്പെട്ട ആൾക്കാർ അവിടെ ചെന്ന് പരാതി കൊടുക്കുകയും ആ പരാതികൾ അവരെടുത്തിട്ട് ചിലതിന് മറുപടി തന്നത് ഇത് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട വകുപ്പുകളിലേക്ക് ഞങ്ങൾ കൈമാറും എന്ന മാത്രമാണ്. ഞങ്ങൾ കഴിഞ്ഞ 2 വർഷക്കാലമായി എവിടെയാണോ കയറി ഇറങ്ങുന്നത് അവിടേക്കാണ് ഈ നവകേരള സദസ്സിൽ കൊടുത്ത ഞങ്ങളുടെ നിവേദനം അവർ കൈമാറിയത്. അതിലും ഒരു നടപടി ഈ നിമിഷം വരെയും ഉണ്ടായിട്ടില്ല. എന്നാൽ ഇന്ന് ഇനിയും 1000-ത്തോളം പേരെ താൽക്കാലികമായി എടുക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. വിവരാവകാശ രേഖ പ്രകാരം 15 ലക്ഷം കണക്ഷനുള്ളപ്പോൾ 346 സ്ഥിര റീഡർമാരും, എന്നാൽ ഇന്ന് അത് 42 ലക്ഷം കണക്ഷനായപ്പോഴും ഇപ്പോഴും 346 സ്ഥിര റീഡർമാർ എന്നുള്ള കണക്കിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സാങ്ഷൻഡ് പോസ്റ്റ് ഉയർത്താൻ ഇവർ തയ്യാറാകുന്നില്ല. 2016-ൽ അന്നത്തെ MD സർക്കാരിനോട് ആവശ്യപ്പെടുകയുണ്ടായി, സാങ്ഷൻഡ് പോസ്റ്റ് ഉയർത്തണം, എന്നാലേ ഈ റവന്യൂ വരുമാനം വർദ്ധിക്കുകയുള്ളൂ എന്ന് ആവശ്യപ്പെട്ടിട്ട് അതും മുഖവിലയ്ക്ക് പോലും എടുത്തിട്ടില്ല. അതിനുശേഷം ഞങ്ങളിന്ന് ഈ സമരവുമായി ഇറങ്ങിയത് ഇത്രത്തോളം താൽക്കാലികക്കാരുള്ള കൊണ്ടും ഈ കോടതി നിയമങ്ങൾ ഉൾപ്പെടെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ നിയമനങ്ങൾ നടത്തുന്നു എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇനി ഞങ്ങൾക്ക് ഒരു വർഷമേ ഞങ്ങളുടെ പിന്നിലുള്ളൂ. ഈ ഉള്ള സമയത്ത് ഞങ്ങളുടെ ഈ ഇതിൽ ഉള്ളവർ ഭൂരിഭാഗം ആൾക്കാർക്കും ഇനിയൊരു എക്സാം എഴുതാൻ കഴിയില്ല. കൂടുതൽ ആൾക്കാരും ഏജ് ഓവറായി കഴിഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ജോലി, ഞങ്ങൾക്ക് അർഹതപ്പെട്ട ജോലി ഞങ്ങൾക്ക് തരണം. ഇത് ഞങ്ങൾ യോഗ്യതയുള്ളവരാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളിന്നിവിടെ ഈ സമരം നടത്തുന്നത്.
ഞങ്ങളുടെ സ്വപ്നം എറിഞ്ഞുടച്ച്, DSR അട്ടിമറിച്ച്, യോഗ്യതയില്ലാത്ത ആൾക്കാരെ കേരള വാട്ടർ അതോറിറ്റിയിൽ മീറ്റർ റീഡർ തസ്തികയിൽ നിയമിക്കുമ്പോൾ ഓർക്കണം, ഞങ്ങൾ ഇന്ന് തെരുവോരത്ത് സമരം.